ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തേങ്ങയില്ലാതെ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു തേങ്ങാ ചട്നീൻ്റെ അതേ ടേസ്റ്റിൽ ഒരു ചട്നി റെഡിയാക്കി എടുത്താലോ. ഇത് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളൻ്റെ പകുതി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഞാൻ ഒരു പച്ചമുളകാണ്, ഇത് വലുതാണ് കേട്ടോ, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഒന്ന് ചേർത്തി, അല്ലെങ്കിൽ രണ്ടെണ്ണം വരെ ചേർത്താം. എന്നിട്ട് ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വരുന്ന വരേക്ക് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാനിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഏകദേശം ഇതിവിടെ വാടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഇനി ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ പൊട്ടുകടലയാണ് ചേർത്തിട്ടുള്ളത്, അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലും ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ പുളി ചേർക്കുന്നവർക്ക് കുറച്ച് പുളി ചേർത്തി കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാം. അങ്ങനെ ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം എത്ര ലൂസായിട്ടുള്ള ചട്നിയാണോ വേണ്ടത് അതോ കട്ടിയുള്ളതാണോ എങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ലൂസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ സവാള പച്ചമുളകൊക്കെ വഴറ്റിയ ആ എണ്ണയിലേക്ക് തന്നെയാണ് കടുകിട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാളൻ്റെ കൂടെ ആ എണ്ണയും കൂട്ടിയിട്ട് നമുക്ക് ചട്നി അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഒരു വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാനിത് ചട്നിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു തേങ്ങാ ചട്നീൻ്റെ അതേ രീതിക്ക് തന്നെ കേട്ടോ. കണ്ടാൽ നമുക്കൊരു തേങ്ങാ ചട്നിയാണെന്ന് തോന്നും. എന്നാൽ നമ്മളിതിൽ കുറച്ച് പോലും തേങ്ങ ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ദോശക്കും ഇഡ്ഡലിക്കൊക്കെ ഇനി ചട്നി തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളി. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് പൊട്ടുകടലുണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചട്നി കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.